എല്ലാവരുടെയും ഒരു പ്രോബ്ലമാണ് ഫോണിലുള്ള ചാർജ് പെട്ടെന്ന് തീർന്നു പോവുക. അതിനുള്ള പരിഹാരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എത്തിക്കുന്നത്. അതിനുമുമ്പ് നിങ്ങൾ ഈ ഉത്തയം ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ ഇങ്ങനെ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ ആപ്സ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടുകൂടി അവിടെ കുറേ ഓപ്ഷനുകൾ വീണ്ടും വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്പുകളും വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് എത്ര എം ബി യൂസ് ചെയ്യുന്നുണ്ടെന്നും ഇവിടെ നിന്ന് അറിയാൻ സാധിക്കും. ഇവിടെ നിന്നും നമുക്ക് ആവശ്യമില്ലാത്ത ആപ്പുകളൊക്കെയും അൺഇൻസ്റ്റാൾ ആക്കി കളയുവാനും സാധിക്കും. ഞാൻ യൂസ് ചെയ്യാത്ത സമയത്ത് ആപ്പ് ബാറ്ററി പവർ യൂസ് ചെയ്യാതിരിക്കാൻ ഞാനത് ഓഫാക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ ഞാൻ കാലണ്ടർ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം അവിടെ കുറേ ഓപ്ഷനുകൾ വീണ്ടും വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനവിടെ ബാറ്ററി എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവിടെ മൂന്ന് ഓപ്ഷനുകൾ ഇങ്ങനെ വന്നതായി കാണാൻ സാധിക്കും. ഞാൻ അവിടെ ഈ മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇങ്ങനെ മാറ്റി കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് പറഞ്ഞു തരാം. അതായത് നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്പ് ഉപയോഗിച്ച ശേഷം നിങ്ങൾ വെളിയിൽ വന്ന് നിങ്ങളുടെ ഫോൺ ഓഫാക്കി കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ബാറ്ററി ചാർജ് ഒരു കാരണവശാലും തീർക്കുവാൻ ആ ആപ്പിന് സാധിക്കുകയില്ല. ആ ആപ്പ് ഇതോടെ ഓഫാകുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആപ്പുകളൊക്കെയും നിങ്ങൾക്ക് ഓഫാക്കി ഇടാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങളുടെ ബാറ്ററിയുടെ ചാർജ് നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കുവാൻ സാധിക്കും. പെട്ടെന്ന് നിങ്ങളുടെ ബാറ്ററിയിലുള്ള ചാർജ് തീർന്നു പോവുകയും ഇല്ല.